വരന്റെയും വധുവിന്റെയും കുടുംബങ്ങൾ ഇരുവരും വളരെയധികം സന്തോഷിച്ച് ഇൻഡോറിൽ ആഘോഷമായി നടന്ന വിവാഹം. ആരും മോഹിക്കുന്ന വളരെ മനോഹരമായ നവദമ്പതികളുടെ ആദ്യ നാളുകൾ. ശേഷം പ്രതീക്ഷകളോടെ ആരംഭിച്ച മെയ് മാസ യാത്ര. എന്നാൽ അവരുടെ ഹണിമൂൺ എല്ലാം അട്ടിമറിച്ചു. മേഘാലയയുടെ മനോഹരമായ താഴ്വരകൾക്കിടയിൽ സന്തോഷങ്ങളും സ്വപ്നങ്ങളുമെല്ലാം കെട്ടടങ്ങി. രാജ്യം ഞെട്ടിയ ഒരു കൊലപാതകത്തിന്റെ ചുരുളഴിയുമ്പോൾ പുറത്തു വരുന്നത് ഞെട്ടിക്കുന്ന യാഥാർത്ഥ്യങ്ങളാണ്.
മെയ് മാസത്തിൽ ഇൻഡോറിൽ വെച്ചായിരുന്നു രാജാ രഘുവംശിയുടെയും സോനത്തിന്റെയും വിവാഹം. ഇന്ത്യൻ വിവാഹങ്ങൾക്ക് സഹജമായ എല്ലാ ആഘോഷങ്ങളോടും കൂടി കുടുംബാംഗങ്ങളുടെയും സുഹൃത്തുക്കളുടെയും സാന്നിധ്യത്തിൽ നടന്ന ഒരു വലിയ ചടങ്ങായിരുന്നു അത്. രാജയുടെയും സോനത്തിന്റെയും കണ്ണുകളിൽ സന്തോഷം നിറഞ്ഞിരുന്നു. അവരുടെ ബന്ധുക്കളും സുഹൃത്തുക്കളുമെല്ലാം പുതിയ ജീവിതം ആരംഭിക്കുന്ന ഈ നവദമ്പതികൾക്ക് എല്ലാവിധ ആശംസകളും നേർന്നു. വിവാഹശേഷമുള്ള ആദ്യ നാളുകൾ സാധാരണ നവദമ്പതികളെപ്പോലെ സ്നേഹത്തിലും സന്തോഷത്തിലുമായിരുന്നു അവർ കഴിച്ചുകൂട്ടിയത്. പുതിയ ജീവിതത്തിന്റെ സ്വപ്നങ്ങളും പ്രതീക്ഷകളുമായി അവർ തങ്ങളുടെ ഭാവിയെക്കുറിച്ച് സംസാരിച്ചു. വിവാഹത്തിന്റെ ലഹരി മാറും മുമ്പേ തങ്ങളുടെ തേൻമാസത്തിനായി ദമ്പതികൾ മേഘാലയയിലേക്ക് യാത്ര തിരിച്ചു. പ്രകൃതിരമണീയമായ മേഘാലയ ഓരോ സഞ്ചാരികളെയും ആകർഷിക്കുന്ന ഒരിടമാണ്. രാജയും സോനയും അവിടെ സന്തോഷത്തോടെ ഓരോ നിമിഷവും ആസ്വദിച്ചു. എന്നാൽ ആ യാത്ര ഒരു ദുരന്തത്തിൽ കലാശിക്കുമെന്നോ ഒരാളുടെ ജീവൻ അപഹരിക്കപ്പെടുമെന്നോ ആരും അറിഞ്ഞിരുന്നില്ല. പോയിട്ട് ദിവസങ്ങൾ കഴിഞ്ഞിട്ടും രാജയെയും സോനത്തിനെയും കുറിച്ച് യാതൊരു വിവരവും ലഭിക്കാത്തതോടെയാണ് ആശങ്കകൾ ആരംഭിച്ചത്. രാജയുടെ സഹോദരൻ രാജ് രഘുവംശി പരിഭ്രാന്തനായി മേഘാലയ പോലീസിൽ പരാതി നൽകി. ഒരു നവദമ്പതികളെ കാണാതായെന്ന വാർത്ത പോലീസിലും ആശങ്കയുണർത്തി. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ ജൂൺ രണ്ടിന് മേഘാലയയിലെ കിഴക്കൻ ജയന്തിയ കുന്നുകളിലെ ലുംകോഷ് വെള്ളച്ചാട്ടത്തിന് സമീപം രാജയുടെ മൃതദേഹം കണ്ടെത്തുകയായിരുന്നു. തലയിലും ശരീരത്തിലും ആഴത്തിലുള്ള വെട്ടേറ്റ മുറിവുകളുണ്ടായിരുന്നു. ഇതൊരു അപകടമരണമല്ലെന്നും ആസൂത്രിത കൊലപാതകമാണെന്നും ആദ്യ കാഴ്ചയിൽ തന്നെ പോലീസ് തിരിച്ചറിഞ്ഞു. മൃതദേഹം കണ്ടെത്തിയെങ്കിലും സോനം എവിടെയാണെന്നത് ഒരു വിവരവും ഉണ്ടായിരുന്നില്ല. ഇത് ദുരൂഹത വർദ്ധിപ്പിച്ചിരുന്നു. മേഘാലയയിലെ വിനോദസഞ്ചാരികളുടെ സുരക്ഷയെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ ഇതോടെ ഉയർന്നു. സോനം ജീവിച്ചിരിപ്പുണ്ടോ അതോ രാജയെപ്പോലെ അവളെയും കൊലപ്പെടുത്തിയോ എന്നുള്ള ഭീതി നിറഞ്ഞുനിന്നു. രാജയുടെ കുടുംബം കടുത്ത മാനസിക സമ്മർദ്ദത്തിലായി. തങ്ങളുടെ മകന്റെ മരണം ഉൾക്കൊള്ളാൻ അവർക്ക് കഴിഞ്ഞില്ല. അതിനിടയിൽ സോനത്തെക്കുറിച്ചുള്ള വിവരമില്ലായ്മ അവരെ കൂടുതൽ തളർത്തി. മേഘാലയ പോലീസിന്റെ അന്വേഷണം ഊർജിതമായി നടക്കുമ്പോഴാണ് കഥയിലെ നിർണായകമായ വഴിത്തിരിവ് സംഭവിക്കുന്നത്. രാജയെ കൊലപ്പെടുത്തിയ ശേഷം സോനവും സംഘവും ഉത്തർപ്രദേശിലേക്ക് കടന്നുകളഞ്ഞിരുന്നു. ജൂൺ ഒമ്പതിന് സോനം തന്റെ സഹോദരനെ ഒരു ഫോൺ വിളിച്ചു. കേവലം പതിനേഴ് സെക്കൻഡ് മാത്രം ദൈർഘ്യമുള്ള ആ കോൾ ഈ കേസിലെ സകല ദുരൂഹതകളെയും മാറ്റിമറിച്ചു. തനിക്ക് പോലീസിൽ കീഴടങ്ങണമെന്നായിരുന്നു സോനം സഹോദരനോട് പറഞ്ഞത്. ഈ വിവരം ലഭിച്ചയുടൻ സോനത്തിന്റെ സഹോദരൻ മധ്യപ്രദേശ് പോലീസിനെ അറിയിച്ചു. ഉത്തർപ്രദേശ്, മധ്യപ്രദേശ്, മേഘാലയ പോലീസ് സംയുക്തമായി നടത്തിയ നീക്കത്തിനൊടുവിൽ സോനത്തെ ഉത്തർപ്രദേശിലെ ഗാസിപൂരിലെ ഒരു ഭക്ഷണശാലയിൽ നിന്നും കണ്ടെത്തുകയും അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. താൻ തട്ടിക്കൊണ്ടുപോകപ്പെട്ടതാണെന്നും തനിക്ക് ഈ കൊലപാതകത്തിൽ പങ്കില്ലെന്നുമാണ് സോനം പോലീസിനോട് പറഞ്ഞത്. എന്നാൽ പോലീസ് സോനത്തിന്റെ വാദങ്ങൾ പൂർണ്ണമായി വിശ്വസിച്ചില്ല.
പോലീസ് നടത്തിയ വിശദമായ ചോദ്യം ചെയ്യലിലാണ് ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തുവന്നത്. സോനത്തിന് Raj Kushwaha എന്നൊരാളുമായി ദീർഘകാലമായി പ്രണയബന്ധമുണ്ടായിരുന്നു. ഈ ബന്ധം രാജയുടെ മരണത്തിലേക്ക് നയിച്ച ഒരു കൊലപാതക ഗൂഢാലോചനയുടെ ഭാഗമായിരുന്നു. രാജ് കുശ്വാഹയും മറ്റ് രണ്ട് കൂട്ടാളികളും ചേർന്നാണ് രാജയെ കൊലപ്പെടുത്തിയത്. ഈ മൂന്നുപേരും മേഘാലയയിലേക്ക് യാത്ര ചെയ്യുകയും കൊലപാതകം നടത്തുന്നതിന് മുമ്പ് പ്രദേശത്തെക്കുറിച്ച് വിശദമായി പഠിക്കുകയും ചെയ്തിരുന്നു. തുടർന്ന് രാജയെ കൊലപ്പെടുത്തിയ ശേഷം സോനവും രാജ് കുശ്വാഹയും കൂട്ടാളികളും അവിടെ നിന്ന് രക്ഷപ്പെട്ടു. വിവാഹത്തിന് മുമ്പ് തന്നെ സോനം രാജ് കുശ്വാഹയുമായി പ്രണയത്തിലായിരുന്നെന്ന് പോലീസ് പറയുന്നു. എന്നാൽ ഈ ബന്ധത്തെക്കുറിച്ച് രാജയുടെ കുടുംബത്തിനോ സോനത്തിന്റെ കുടുംബത്തിനോ യാതൊരു അറിവുമുണ്ടായിരുന്നില്ല. തങ്ങളുടെ മകൾക്ക് കൊലപാതകത്തിൽ പങ്കില്ലെന്നും രാജ് കുശ്വാഹയുമായുള്ള ബന്ധത്തെക്കുറിച്ച് യാതൊരു വിവരവുമില്ലെന്നുമായിരുന്നു സോനത്തിന്റെ മാതാപിതാക്കൾ മാധ്യമങ്ങളോട് പറഞ്ഞത്. ആസൂത്രിത കൊലപാതകത്തിന്റെ സൂചനകൾ ഈ കൊലപാതകം മുൻകൂട്ടി ആസൂത്രണം ചെയ്തതാണെന്നതിന് നിരവധി തെളിവുകൾ പോലീസിന് ലഭിച്ചു. സോനത്തിന്റെ വിവാഹ വീഡിയോ റീലുകളിൽ അവൾക്ക് സന്തോഷമില്ലാത്തതുപോലെ തോന്നിയെന്ന് ബന്ധുക്കൾ പറയുന്നു. വിവാഹ നിശ്ചയത്തിന് ശേഷം സോനത്തിന്റെ പെരുമാറ്റത്തിൽ മാറ്റങ്ങൾ കണ്ടിരുന്നതായും അവർ സൂചിപ്പിച്ചു. മേഘാലയയിലേക്കുള്ള എല്ലാ യാത്രാ ക്രമീകരണങ്ങളും ഹോട്ടൽ ബുക്കിംഗുകളും സോനം ഒറ്റയ്ക്കാണ് ചെയ്തത്. എന്നാൽ അവർ മടക്കയാത്രയ്ക്കുള്ള ടിക്കറ്റുകൾ ബുക്ക് ചെയ്തിരുന്നില്ല. ഇത് കൊലപാതകത്തിന് ശേഷം രക്ഷപ്പെടാനുള്ള പദ്ധതിയുടെ ഭാഗമായിരുന്നെന്നും പോലീസ് സംശയിക്കുന്നു. ഹണിമൂണിന് പോകുമ്പോൾ പത്ത് തോള സ്വർണം കൂടെ കൊണ്ടുപോകണമെന്ന് സോനം നിർബന്ധം പിടിച്ചിരുന്നതായി രാജയുടെ അമ്മ വെളിപ്പെടുത്തുകയുണ്ടായി. ഇതൊരുപക്ഷെ സാമ്പത്തിക നേട്ടങ്ങൾ ലക്ഷ്യം വെച്ചുള്ള നീക്കമായിരുന്നുവോ എന്നും പോലീസ് സംശയിക്കുന്നുണ്ട്. മേഘാലയയിലെ ആളൊഴിഞ്ഞ സ്ഥലങ്ങളിൽ ഒരു ഗൈഡിന്റെ സഹായമില്ലാതെ സോനം സഞ്ചരിച്ചതും പോലീസിന് സംശയങ്ങൾ ഉണർത്തി. ഇതെല്ലാം കൊലപാതകം നടത്താനുള്ള തയ്യാറെടുപ്പുകളായിരുന്നുവെന്നും പോലീസ് അനുമാനിക്കുന്നുണ്ട്. നിലവിൽ സോനത്തെയും മറ്റു മൂന്ന് പ്രതികളെയും പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുകയാണ്. താൻ തട്ടിക്കൊണ്ടുപോകപ്പെട്ടതാണെന്നും സോനം ഇപ്പോഴും ആവർത്തിക്കുന്നുണ്ടെങ്കിലും അവളുടെ മൊഴികളിൽ വൈരുദ്ധ്യങ്ങളുണ്ടെന്ന് പോലീസ് വൃത്തങ്ങൾ പറയുന്നു. കൊലപാതകത്തിന്റെ മുഴുവൻ വിശദാംശങ്ങളും എങ്ങനെയുണ്ടായി എന്നതിന്റെ മോഡസ് ഒപ്പറാണ്ടിയും കണ്ടെത്താനായി സോനത്തെ കൂടുതൽ ചോദ്യം ചെയ്യേണ്ടതുണ്ടെന്നും പോലീസ് വ്യക്തമാക്കി. വൈകാതെ സോനത്തെ കോടതിയിൽ ഹാജരാക്കി കസ്റ്റഡിയിൽ വാങ്ങും. സന്തോഷകരമായ ഒരു ഇന്ത്യൻ വിവാഹ ജീവിതം ആരംഭിച്ച നവദമ്പതികളുടെ കഥ ഒരു ദുരൂഹ കൊലപാതകത്തിൽ കലാശിച്ചതിന്റെ ഞെട്ടലിലാണ് നാട്. ഈ കേസിന്റെ ചുരുളഴിയുമ്പോൾ കൂടുതൽ സത്യങ്ങൾ പുറത്തുവരുമെന്ന് പ്രതീക്ഷിക്കാം. നിയമത്തിനു മുന്നിൽ സത്യം തെളിയട്ടെയെന്ന് പ്രത്യാശിക്കാം.